ആധുനിക ലോകത്ത് ഏറ്റവും വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ലഹരിയുടെ ഉപയോഗം. ലഹരിയുടെ ഉപയോഗം അനുനിമിഷം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തുന്നതിന് കീരമ്പാറ സെൻറ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെൻറ് സെബാസ്റ്റ്യൻസ് സൺഡേ സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം സജീവം സൺഡേയായി വിവിധ പരിപാടികളോടെ നടത്തി. പരിപാടികളുടെ ഉദ്ഘാടനം വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ നിർവഹിച്ചു. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ലഹരിയുടെ ദൂഷ്യവശങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിതത്തിലെ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന് തീരുമാനമെടുക്കുവാൻ കഴിയണമെന്ന് അദ്ദേഹം വിദ്യാർത്ഥികളെ ഉത്ബോധിപ്പിച്ചു.
പണ്ട് കാലത്തൊക്കെ നിങ്ങളുടെ മുതിർന്നവരുടെ പ്രായം ഞങ്ങൾക്ക് എത്തിയാൽ പോലും എന്താണ് ലഹരി എന്നോ ഇതിന്റെ ദൂഷ്യവശങ്ങൾ എന്താണ്, ലഹരി എന്താണെന്ന് പോലും അറിയാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും വളർന്നു വന്നത്. പക്ഷെ ഇന്ന് നോക്കിയാൽ എട്ടാം ക്ലാസ്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സൊക്കെ എത്തുമ്പോഴത്തേനും മദ്യത്തെക്കുറിച്ചൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. അതുപോലെ തന്നെ രാസലഹരി വസ്തുക്കളും നമ്മുടെയൊക്കെ സ്കൂളുകളിൽ നിന്ന് പലപ്പോഴും കാണാൻ ഇടവന്നിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഇതിനെതിരായിട്ടാണ് നമ്മൾ പ്രതിജ്ഞയെടുക്കുന്നത്, ഇതിനെതിരായിട്ടാണ് നമ്മൾ പൊരുതുന്നത്. നിങ്ങളുടെ പല സ്കൂളുകളിലെയും അധ്യാപക സ്റ്റാറ്റസ് ഒക്കെ ഈ ഇരുപത്തി ആറാം തീയതി അച്ഛൻ കാണാൻ നോക്കിയപ്പോൾ നമ്മുടെ പല കുട്ടികളുമാണ് ലഹരിക്കെതിരെയുള്ള പോസ്റ്ററൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. ആ പോസ്റ്റർ പിടിച്ചുകൊണ്ട് നിന്നാൽ മാത്രം പോരാ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഒരു കാലത്തും ഈ ലഹരി ഞാൻ ഉപയോഗിക്കില്ലെന്ന് തീരുമാനമെടുക്കുകയും ചെയ്യണം. ഞങ്ങൾ അധ്യാപകര്, വികാരി അച്ഛൻ, അതുപോലെ അധ്യാപകരൊക്കെ ഒരിക്കലും കേൾക്കാൻ ഇടവരുത്തരുത്. ഞങ്ങൾ പഠിപ്പിച്ച ഞങ്ങളുടെ മക്കള് ഇന്ന് ലഹരിക്ക് അടിമകളാണ്. അവർ കുടുംബം നോക്കുന്നില്ല, വീട് നോക്കുന്നില്ല, മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ പഠിപ്പിക്കുന്ന ഒക്കെ വെറുതെയാവും.
മദ്യവിരുദ്ധ സമിതി രൂപതാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ദൈവാശ്രയ ബോധത്തിൽ വളർന്നാൽ ജീവിതത്തിൽ ലഹരിക്കടിമപ്പെട്ട് വഴിതെറ്റിപ്പോകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ലഹരിയെ ഉപേക്ഷിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായി വേണ്ടത് ദൈവാശ്രയ ബോധമാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ജീവിത ലഹരി എന്ന് പറയുന്നത് സന്തോഷം നിറഞ്ഞ ജീവിതം, സ്നേഹം നിറഞ്ഞ ജീവിതം, അർപ്പണമുള്ള ജീവിതം, മറ്റു സഹ ജീവികളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കാണുന്ന ജീവിതമാണ് നമ്മൾ തിരിച്ചറിയുക. ഒരിക്കൽ ഞാൻ കോതമംഗലം ഗവൺമെന്റ് ആശുപത്രിയിൽ ചെന്നപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഒരാളെ കാണുകയുണ്ടായി. അന്ന് ഞങ്ങൾ തീരുമാനിച്ചു കോതമംഗലം ഗവൺമെന്റ് ആശുപത്രിയിൽ ഭക്ഷണം കൊടുക്കണമെന്ന്. ഇപ്പോൾ ഒരു വർഷമാകാൻ പോവുകയാണ്. എല്ലാ ശനിയാഴ്ചയും ഇരുന്നൂറ് പേർക്ക് കോതമംഗലം ധർമ്മഗിരി കോതമംഗലം ഗവൺമെന്റ് ആശുപത്രിയിൽ ഞങ്ങൾ ഭക്ഷണം കൊടുക്കുക. ഇവിടെ ഭക്ഷണം കൊടുക്കുന്നു, കാത്തു നിൽക്കുന്നു, നിരവധി ആളുകൾ സഹായിക്കുന്നു, സഹകരിക്കുന്നു. നമ്മൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടം അതുപോലെയാണ്. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ പോയി ലഹരിക്കെതിരെ പ്രസംഗിക്കാൻ അവസരം ലഭിച്ചു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാം ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളുമാണ്. സഭയുടെ സമ്പത്താണ്, സമൂഹത്തിന് സമ്പത്താണ്, രാജ്യത്തിന് സമ്പത്താണ്. നിങ്ങൾ ഏറ്റവും നല്ല കുട്ടികളായി വളരണം, ഏറ്റവും നല്ല ഡോക്ടറായി മാറണം, ഏറ്റവും നല്ല എല്ലാ മേഖലയിലും ഏറ്റവും നല്ലതായി വളരാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയണം. പലപ്പോഴും നമ്മൾ സ്കൂളുകളിൽ കോളേജിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കിവിടെ പറയാൻ കഴിയാത്ത ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് കാണേണ്ടി വരും. മത മദർ തെരേസ നമ്മെ പഠിപ്പിച്ചു, നിശബ്ദതയുടെ ഫലമാണ് പ്രാർത്ഥന, പ്രാർത്ഥനയുടെ ഫലമാണ് വിശ്വാസം, വിശ്വാസത്തിന്റെ ഫലമാണ് സ്നേഹം, സ്നേഹത്തിന്റെ ഫലമാണ് സന്തോഷം, സന്തോഷത്തിന്റെ ഫലമാണ് സമാധാനം. ഈ സമാധാനം കൊടുക്കുവാനാണ് യേശു ലോകത്ത് വന്നത്. നമുക്ക് മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ കഴിയണം, മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കാൻ കഴിയണം, മറ്റുള്ളവർക്ക് വിശ്വസ്തത കൊടുക്കാൻ കഴിയണം, മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയണം. അങ്ങനെ ലോകത്ത് സമാധാനം ഉണ്ടാക്കി കൊടുക്കാനുള്ള യേശുവിന്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ഒരിക്കൽ പോലും ലഹരി കഴിക്കില്ല എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് സ്കൂളുകളിൽ മാതൃകയായി, കുടുംബത്തിൽ മാതൃകയായി, സമൂഹത്തിന് മാതൃകയായി, സഭയ്ക്ക് മാതൃകയായി നമ്മൾ മുന്നോട്ട് പോകണം. വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ആ വെല്ലുവിളികൾക്കെതിരെ നീന്താൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മൾ യേശുവിന്റെ മക്കളായി തീരുക.
ഹെഡ്മിസ്ട്രസ് ജിൻസി ജോമോൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തി.
ജോസ് കച്ചറിയിൽ, ജോൺസൺ കറുകപ്പിള്ളിൽ, ലിനു ഷിബി, ജിജി പുളിക്കൽ, ഷോജി കണ്ണമ്പുഴ എന്നിവർ പ്രസംഗിച്ചു.